ഇന്ദുകാന്താനനെ ദേവീതിന്ദുകാരണ്യവാസിനി എന്നുമെന്നാവിൽ വന്നമ്മേ നിന്നു നർത്തനമാടുക.
എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. പുതിയ ഭാഗത്തിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. മൂകാംബിക ക്ഷേത്രത്തെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. അതിന് ഏകദേശം 4 ലക്ഷത്തോളം വ്യൂവേഴ്സും അതിനോടനുബന്ധിച്ചിട്ടുള്ള കമൻസും ഒക്കെ വന്നിരുന്നു. അതിന് ഒരുപാട് നന്ദി. നിങ്ങൾ തരുന്ന ഈ ഒരു സപ്പോർട്ടാണ് അടുത്ത വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനമെന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ഭാഗത്തിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് മൂകാംബിക ക്ഷേത്രത്തിനോടനുബന്ധിച്ചിട്ടുള്ള വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയത്തെ പറ്റിയാണ്. തീർച്ചയായും നമ്മുടെ കേരളത്തിലെ എല്ലാവരും തന്നെ, കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ മലയാളികളും മൂകാംബിക ക്ഷേത്രത്തിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിച്ചുകൊണ്ട് ദേവിയുടെ ഊർജത്തെ സ്വീകരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, അവരുടെ കലാലയ ജീവിതത്തിന് വേണ്ടി ഒക്കെ ഒരുപാട് അവർക്ക് ഉയർച്ചകൾ ഉണ്ടാകാൻ വേണ്ടി ഒക്കെയാണ് നമ്മൾ കാതങ്ങൾക്കകലെ, അല്ലേ? തീർച്ചയായും ആയിരക്കണക്കിന് കിലോമീറ്ററുകൾക്കപ്പുറത്ത് ഒരു സംസ്ഥാനം തന്നെ മാറി നമ്മൾ ദേവിയുടെ അടുത്തേക്ക് പോവുകയാണ്. പക്ഷേ നമ്മളുടെ ഒരു ചെറിയ തെറ്റ് കാരണം ആ ഊർജം, ദേവി തരുന്ന ആ ഊർജം പകുതി വഴിയിൽ എവിടെയോ വെച്ച് നഷ്ടപ്പെട്ടു പോകുന്നു. കാരണം എന്താണ്? നമ്മൾ മനഃപൂർവ്വമല്ലാതെ ചെയ്യുന്ന ഒരു ചെറിയ തെറ്റ് കാരണം ആ തെറ്റിനെ മാറ്റിയെടുക്കാനും കൂടുതൽ ഊർജം എല്ലാവർക്കും ലഭിക്കുവാനും വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. ഞാൻ ശരിക്കും പറഞ്ഞ ഈ ഒരു തെറ്റ് മനസ്സിലാക്കിയത് കഴിഞ്ഞ തവണ, അതായത് മോളുടെ എഴുത്തിനിരുത്തുമായി ബന്ധപ്പെട്ട് മൂകാംബിക ക്ഷേത്രത്തിൽ പോയി. ട്രെയിനാണ് പോയത്. അപ്പോൾ ഒരുപാട് മലയാളികൾ അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ എവിടേക്ക് നോക്കിയാലും മലയാളികൾ തന്നെയാണ്. അവിടെ പൂജ ചെയ്യുന്ന അടികമാർക്ക് വരെ നമ്മളെക്കാളും നന്നായിട്ട് മലയാളം സംസാരിക്കും. അത്രത്തോളം മലയാളികളാൽ പരിചിതമായ ഒരു ക്ഷേത്രമാണ് kollur മൂകാംബിക ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങളും എഴുത്തിനെഴുത്ത് ചടങ്ങുകളെല്ലാം കഴിഞ്ഞു സ്വസ്ഥമായിട്ട് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് നമ്മൾ ട്രെയിനിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ശരിക്കും മലയാളികൾ തന്നെ, റെയിൽവേ സ്റ്റേഷൻ മുഴുവനും മലയാളികളാണ്. അങ്ങനെ നമ്മൾ ട്രെയിനിലൊക്കെ കയറി ഉച്ചയ്ക്ക് ഊണിൻ്റെ സമയമൊക്കെ ആയിരുന്നു. ആ സമയത്ത് എല്ലാവരും ഊണ് കഴിക്കാനുള്ള താല്പര്യപ്പെട്ട് ട്രെയിനിൽ നിന്നും ഫുഡൊക്കെ ഓർഡർ ചെയ്യുന്നു. ശരിക്കും പറഞ്ഞാൽ ആ കാഴ്ച കണ്ടെൻ്റെ മനസ്സ് വല്ലാതെയായിപ്പോയി. കാരണം നമ്മൾ ഒരുപാട് കാതങ്ങൾക്കകലെ നമ്മൾ ആ ദേവചൈതന്യത്തെ ആഗ്രഹിച്ച് എത്രയോ പേര് മൂകാംബിക ക്ഷേത്രത്തിൽ പോകണമെന്ന് ആഗ്രഹിച്ച് നടക്കാതിരിക്കുന്ന ആളുകളുണ്ട്. അവരുടെ ഇടയിൽ ഇങ്ങനെ ഭാഗ്യം സിദ്ധിച്ച് ചെന്നിട്ട് ആ ഒരു ഊർജം നമ്മൾ സ്വീകരിച്ചു കൊണ്ട് വരുന്ന വഴിയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാകുന്നു. ആ പ്രശ്നങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ ഈ ഫുഡ് തന്നെയാണ് ഒരു വലിയ പ്രശ്നം. എല്ലാവരും ഇത്രയും വ്രതങ്ങളും കാര്യങ്ങളും ഒക്കെ എടുത്ത് ദേവീ ചൈതന്യത്തെ സ്വീകരിച്ച് ഭഗവതിയെ കണ്ട് ആ ഒരു സന്തോഷത്തോടെ വരുമ്പം ഈ ക്ഷേത്രം ഇറങ്ങിക്കഴിഞ്ഞാൽ മൈൻഡ് മാറുവാണ്.
വേറൊന്നുമല്ല, ഈ നോൺ വെജ് ഐറ്റംസ് കഴിക്കണമെന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ചിന്ത എല്ലാവർക്കുമില്ല, ഞാൻ എല്ലാവരെയും പറയുന്നില്ല. പക്ഷേ ഞാൻ ആ ട്രെയിനിൽ ഒരു ഏകദേശം ഒരു പകുതി പേരും ഈ തരത്തിലുള്ള ഫുഡുകളാണ് മേടിച്ച് കഴിച്ചുകൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് അറിവില്ലായ്മയാണോ? കേരളത്തിലെ ആളുകളെന്ന് പറയുമ്പം വിദ്യാഭ്യാസ സമ്പന്നരാണ്, ജ്ഞാനികളാണ് എന്ന് സ്വയം പുകഴ്ത്തിക്കൊണ്ട് നടക്കുന്ന ആളുകളിലാണ് ഇങ്ങനെയൊരു സംഭവം കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓർത്തു നോക്കേണ്ട ഒരു കാര്യമുണ്ട്. ദേവി മൂകാംബികയെ പറ്റിയുള്ള ഐതിഹ്യങ്ങൾ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ശ്രീ ശങ്കരാചാര്യർ എന്ന് പറയുന്നത് ആരാണ്? സർവജ്ഞനാണ്, സർവപീഠം കയറിയവനാണ്, എല്ലാ യോഗ്യതയും ഉള്ളവനാണ്. അദ്ദേഹത്തിന് പോലും ദേവിയെ കേരളക്കരയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ ആഗ്രഹിച്ച് തപസ് ചെയ്ത് അങ്ങനെയൊക്കെ ചെയ്തൊരാളുടെ മുന്നിൽ പോലും ദേവി അതിർത്തി കടന്നിട്ടില്ല. അങ്ങനെയുള്ളപ്പോഴാണ് സാധാരണക്കാരായ നമ്മൾ ദേവിയുടെ ചൈതന്യത്തെ ആവാഹിച്ചു കൊണ്ട് വരുന്നത് വളരെ നിസ്സാരമാണെന്ന് വിചാരിച്ച് പോയി തൊഴുതിട്ട് വരുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു പ്രവൃത്തി. കാരണം എന്താണ് കാരണം? നമ്മൾ ആ ദേവചൈതന്യത്തെ സ്വീകരിച്ച് നമുക്ക് ദേവിയെ മുഴുവനും ആവാഹിച്ചു കൊണ്ട് വരാൻ നമുക്ക് പറ്റില്ല. എങ്കിലും ദേവിയുടെ ചൈതന്യത്തിൻ്റെ ഒരംശം നമ്മൾ മനസ്സാൽ സ്വീകരിച്ചുകൊണ്ട് നമ്മളുടെ വീട്ടിലേക്ക് വന്ന് ആ ദേവിയുടെ ചൈതന്യം നമ്മളുടെ ഹൃദയത്തിലും നമ്മളുടെ ഭവനത്തിലും ഉണ്ടായി നമുക്ക് മേൽഗതി ഉണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട്, നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് മേൽഗതി ഉണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ പോയി വരുമ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളുടെ മനസ്സും ശരീരവും നിർമ്മലമാക്കിക്കൊണ്ട് ആ ദേവീ ചൈതന്യത്തെ സ്വീകരിച്ചുകൊണ്ട് വരുമ്പോൾ അതൊരിക്കലും വഴുതിപ്പോകരുത് നമ്മളുടെ തെറ്റുകൊണ്ട്. അപ്പോൾ ശരിക്കും നമ്മുടെ 7 ദിവസത്തെ വ്രതങ്ങളും കാര്യങ്ങളും ഒക്കെ എടുത്തുകൊണ്ട് നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ട്, ഇനി മൂകാംബിക ക്ഷേത്രം മാത്രമല്ല ഞാൻ പറയുന്നത്, ഏത് മഹാക്ഷേത്രത്തിലും നമ്മൾ ഉദ്ദേശം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ പോയി നമ്മളുടെ ഭവനങ്ങളിലേക്ക് തിരിച്ചു വരുന്നിടം വരെ നമ്മുടെ മനസ്സും ശരീരവും നിർമ്മലമായിരിക്കണം. ആ ചൈതന്യം നമുക്ക് വെറുതെ നമ്മളുടെ കൂടെ വരില്ല. നമ്മൾ പോയിട്ട് വിഗ്രഹത്തെ കണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാം തികഞ്ഞു എന്ന് ചിന്തിക്കുന്ന മലയാളികളെ അത് തെറ്റാണ്. എല്ലാവരുമില്ല എങ്കിലും അറിവില്ലാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞു തരികയാണ്. നമ്മൾ ആ ചൈതന്യത്തെ സ്വീകരിച്ച് നമ്മുടെ വീടുകളിലേക്ക് വന്ന് നമ്മൾ പൂജാമുറി ഉണ്ടെങ്കിൽ പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ച്, അല്ലെങ്കിൽ വിളക്ക് കത്തിക്കുന്നിടത്ത് വന്ന് പ്രാർത്ഥിച്ച്, ദൈവമേ എൻ്റെ കൂടെ വന്ന ആ ചെറിയ മതി, ഒരു കണികയെങ്കിൽ കണിക, ആ ഒരു ചൈതന്യം എൻ്റെ ഭവനത്തിൽ നിറഞ്ഞു നിൽക്കണം, എൻ്റെ കുടുംബത്തിൽ നിറഞ്ഞു നിൽക്കണം, എന്നിൽ നിറഞ്ഞു നിൽക്കണം. എങ്കിൽ മാത്രമല്ലേ നമുക്ക് മേൽഗതി ഉണ്ടാവൂ.
അല്ലാതെ കാതങ്ങൾക്കകലെയായിട്ടുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് ആ ചൈതന്യത്തെ കൊണ്ടുവന്ന് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കളയുകയാണ്. തീർച്ചയായും നമ്മളെപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണിത്. നമ്മൾ ഭഗവാൻ കൃഷ്ണൻ്റെ ഒരു പുരാണ കഥ ഞാൻ പറഞ്ഞു തരാം. എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് വളരെ ലളിതമായിട്ടുള്ളൊരു കാര്യം പറയാം. കുചേലൻ ഒരുപാട് വിഷമങ്ങളും ദാരിദ്ര്യ ദുഃഖത്താൽ വലഞ്ഞു നിൽക്കുന്ന കുചേലന് ഒന്നും കൊടുക്കാനില്ല. ഭാര്യ കല്ലും മണ്ണും നിറഞ്ഞ അവൽ പൊതിയാണ് സമ്മാനമായിട്ട് ഭഗവാന് കൊടുത്തു വിടുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഈ അവൽ പൊതി കൊടുത്തു കഴിഞ്ഞിട്ട് വിയർപ്പും കല്ലും മണ്ണും ഒക്കെ പതിഞ്ഞ ആ അവിൽപ്പൊതി കൊടുത്തിട്ട് ഭഗവാനോടൊന്നും ചോദിക്കാൻ കുചേലന് പറ്റിയിട്ടില്ല. പക്ഷേ ഭഗവാൻ അത് സ്വീകരിച്ചു. തിരിച്ചു ചെന്നപ്പോഴോ കുചേലന് വലിയ കൊട്ടാരങ്ങളും സമ്പൽ സമൃദ്ധിയുമാണ് ഭഗവാൻ ചോദിക്കാതെ തന്നെ കൊടുത്തത്. ഇതിൽ നിന്ന് ഒറ്റ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഒന്നും ത്യജിക്കാതെ, യാതൊന്നിനെയും ത്യജിക്കാതെ ഒന്നിനെയും നമുക്ക് ലഭിക്കില്ല എന്നുള്ള കാര്യം. എന്തെങ്കിലും നേടിയെടുക്കണമെങ്കിൽ എന്തെങ്കിലും ഒന്ന് ത്യജിച്ചേ പറ്റൂ. അവിടെ നമ്മൾ എന്താണ് ത്യജിക്കേണ്ടത്? നമ്മളുടെ വിശക്കുന്ന വയറിനെ ത്യജിക്കണം. തീർച്ചയായും നമ്മൾ വ്രതങ്ങൾ എടുക്കുമ്പോൾ പലരും പറയും, അയ്യോ 3 നേരം ഉണ്ടാൽ വല്ല പ്രശ്നമുണ്ടോ, ഒരിക്കലൂണോ? ഒരുപാട് പേര് പണ്ട് പട്ടിണി വ്രതങ്ങൾ എടുക്കുമായിരുന്നു. എന്തുകൊണ്ടാണ്? ഈ ഒരു കാര്യം കൊണ്ട്. ഭഗവാന് നമ്മൾ എന്തെങ്കിലും നമ്മൾ സമർപ്പിക്കണം. കുചേലൻ ഭഗവാന് അവല് സമർപ്പിച്ചതുപോലെ നമുക്ക് ഭഗവാന് നേരിട്ടൊന്നും കൊടുക്കാൻ പറ്റില്ല. നമ്മൾക്ക് എന്താണ് കൊടുക്കാൻ പറ്റുന്നത്? ഭഗവാന്റെ നാമമന്ത്രങ്ങളും വിശക്കുന്ന വയറുമാണ് നമ്മൾക്ക് ദാനം ചെയ്യാൻ പറ്റുന്നത്. അത് ഭഗവാൻ മനസ്സാ സ്വീകരിച്ചാൽ നമ്മളുടെ കാര്യങ്ങളും അതുപോലെ തന്നെ നടക്കും. തീർച്ചയായും. അതുകൊണ്ട് നിങ്ങളെപ്പോഴും നിങ്ങളുടെ മനസ്സിൽ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, മൂകാംബിക ക്ഷേത്രത്തിൽ പോയി തിരിച്ചു വരുന്നിടം വരെ മനസ്സും ശരീരവും ഒരുപോലെ നൈർമല്യമുള്ളതാക്കി മാറ്റണം. ഭഗവതിയുടെ ആ ഒരു കുങ്കുമമൊക്കെ നെറ്റിയിൽ അണിഞ്ഞിട്ട് ഇങ്ങനെ നോൺ വെജ് ഐറ്റംസ് ഒക്കെ കഴിച്ചവരെ കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൂടെ വല്ലാത്തൊരു ബുദ്ധിമുട്ടായിപ്പോയി. ആ അമ്പലത്തിൻ്റെ ആ ഒരു മണമൊന്നും മാറിയിട്ട് പോലുമില്ല. അതിനു മുമ്പേ ട്രെയിനിൽ കയറിയിട്ട് ഇങ്ങനത്തെ ഐറ്റംസ് മേടിച്ച് കഴിക്കുകയാണ്. തീർച്ചയായും ഇത് കേൾക്കുന്ന നിങ്ങളെല്ലാവരും ഇനി ഒന്ന് മാറി ചിന്തിക്കണം. ഇനി അങ്ങനെ കഴിക്കാത്തവർ ഒരുപാട് പേരുണ്ട്. അവർ മറ്റുള്ളവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നമ്മൾ വലിയൊരു മഹാകാര്യത്തിന് പോകുന്നു, അവിടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഭഗവതിയോട് പറഞ്ഞു, ഭഗവതിയെ കണ്ട് അനുഗ്രഹം കിട്ടി, ആ ഒരു ചൈതന്യത്തിൻ്റെ ഒരു കണിക നമ്മൾ സ്വീകരിച്ചു. അത് നമ്മൾ നമ്മളുടെ വീട്ടിലേക്ക് കൊണ്ടുവരണം. വീട്ടിലേക്ക് കൊണ്ടുവരാതെ പകുതിയിൽ ഉപേക്ഷിച്ചു പോവുകയാണെങ്കിൽ നമ്മളുടെ ഭക്തി ഏതു തരം ഭക്തിയാണ്? ഇല്ലത്ത് നിന്ന് ഇറങ്ങുകയും അമ്മ തൊട്ട് എത്തുകയും ചെയ്തിട്ടില്ല എന്ന് പറയുന്ന പോലത്തെ ഒരു ഭക്തിയാണ് അങ്ങനെയുള്ള ഭക്തി എന്ന് പറയുന്നത്.
അങ്ങനെ ഈ ഒരു കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ല, ദൈവത്തിനെ വിശ്വാസമില്ലെങ്കിൽ, ദേവിയെ വിശ്വാസമില്ലെങ്കിൽ, ദേവിയുടെ അനുഗ്രഹത്തെ വിശ്വാസമില്ലെങ്കിൽ തീർച്ചയായും നിങ്ങൾ എന്തിനാണ് ഇത്രയും കാശ് മുടക്കി പോകുന്നത്? ഒരു 7 ദിവസം വ്രതം എടുത്തിട്ടുള്ള ഒരാൾക്ക് മടങ്ങി വരുന്നിടം വരെ ആ വ്രതം കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ നിങ്ങൾ എന്തിനാണ് പോകുന്നത്? തീർച്ചയായും ഇരുത്തി ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ ചിലരെങ്കിലും ഓർക്കും, ഞങ്ങൾക്കൊരു താല്പര്യമില്ല, പക്ഷെ കുട്ടികൾ നിർബന്ധിക്കുന്നതുകൊണ്ട് മേടിച്ചു കൊടുത്തെന്ന്. ശരിക്കും പറഞ്ഞാൽ അത് വളരെ ഒരു തെറ്റാണ്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ ഏത് ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിലും 2 പ്രാവശ്യം പോയിട്ട് നമ്മൾ നോൺ വെജ് ഐറ്റംസ് ഒന്നും മേടിച്ചു കൊടുക്കാതെ നമ്മൾ വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ അങ്ങനെയുള്ളത് മേടിച്ച് തരൂ എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ പ്രാവശ്യം ആ കുട്ടികൾ ഒരിക്കലും എനിക്ക് ഇന്ന ഭക്ഷണം വേണമെന്ന് ശാഠ്യം പിടിക്കില്ല. നമ്മൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. ദേവിയുടെ അടുത്ത് ചെന്ന് നമ്മുടെ ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്ക് സാധിക്കണ്ടേ? അത് അവിടെ ചെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ആ ചൈതന്യം നമ്മുടെ വീട്ടിലും വന്നെങ്കിൽ മാത്രമേ നമ്മുടെ മുന്നോട്ടുള്ള കാര്യങ്ങളൊക്കെ വിജയകരമായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ പഠിപ്പ്, അവരുടെ കലാജീവിതം, ഇതെല്ലാം നല്ല രീതിയിൽ മുന്നോട്ട് വരണ്ടേ? അപ്പോൾ ദേവിയുടെ ആ ചൈതന്യം ഒരു കെടാവിളക്കായിട്ട് നമ്മുടെ ഉള്ളിലും നമ്മുടെ ഭവനങ്ങളുടെ ഉള്ളിലും എല്ലാം പ്രസരിക്കണമെങ്കിൽ നമ്മൾ നൈർമല്യത്തോടെ പോയിട്ട് നൈർമല്യത്തോടെ തന്നെ തിരിച്ചു വരണം. വേവുവോളം ഇരുന്നാൽ പിന്നെ ആറുവോളം ഇരിക്കാനാണോ പാട്? അപ്പോൾ തീർച്ചയായും എല്ലാ ഭക്തജനങ്ങളും, മൂകാംബിക ദേവിയുടെ എല്ലാ ഭക്തജനങ്ങളും, അതുപോലെ മറ്റ് ക്ഷേത്രങ്ങളിലേക്ക് പോകുന്ന ഭക്തജനങ്ങളും ഈ ഒരു മനസ്സിൽ ഈ ഒരു ചിന്ത വേണം. ആ പോസിറ്റീവ് എനർജിക്ക് വിഘ്നം വരുന്ന ഒന്നും നമ്മളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകല്ല്. എല്ലാവർക്കും ഭഗവതിയുടെ ചൈതന്യവും ഐശ്വര്യവും അനുഗ്രഹങ്ങളും ഒക്കെ ഉണ്ടാകട്ടെ. മൂകാംബിക ദേവിയുടെ സന്നിധിയിൽ വീണ്ടും വീണ്ടും പോകാനുള്ള അനുഗ്രഹം ദേവി നിങ്ങൾക്കെല്ലാവർക്കും തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒപ്പം പോകാൻ പറ്റാതെ ഒരുപാട് സാഹചര്യങ്ങൾ എങ്കിലും ദേവിയെ ഒരു തവണയെങ്കിലും ഒന്ന് കണ്ട് പ്രാർത്ഥിച്ച് എൻ്റെ സങ്കടങ്ങളൊന്ന് പറയണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള വിളി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും സന്തോഷവും സമാധാനവും നിറഞ്ഞ ദിവസങ്ങൾ ഉണ്ടാകട്ടെ എന്ന് മൂകാംബിക ദേവിയുടെ പേരിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.